നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ എൻ ഡി എ സഖ്യം തകരുകയാണ്. അതായത് പരസ്പര ധാരണയില്ലെങ്കിൽ പിന്നെ എന്ത് രീതിയിൽ സഖ്യമുണ്ടാക്കിയിട്ടും കാര്യമില്ല എന്ന് കൃത്യമായി ബി ജെ പിക്ക് അറിയാം. ബി ജെ പി താൽക്കാലിക വിജയത്തിന് വേണ്ടിയാണ് ശിവസേനയെയും അതുപോലെ എൻ സി പിയെയും പിളർത്തിയത്. എന്നാൽ താൽക്കാലിക വിജയം എക്കാലത്തും ഉണ്ടാകില്ല എന്ന് തിരിച്ചറിവ് ഇപ്പോൾ ബി ജെ പി നേതൃത്വത്തിന് വന്നിരിക്കുന്നു. ഫഡ്നാവിസും ഗഡ്കരിയും തമ്മിലുള്ള പ്രശ്നം മാത്രമല്ല ബി ജെ പിയെ അലട്ടുന്നത്. അതല്ലെങ്കിൽ പങ്കജ മുണ്ടെയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ ഒത്തുതീർക്കാൻ ഏത് ഫോർമുല ഉപയോഗിക്കും എന്നത് മാത്രമല്ല ബി ജെ പിക്കുള്ളിലെ ചർച്ചാ വിഷയം. എൻ ഡി എ മൊത്തത്തിൽ ആകപ്പാടെ വെന്ത് കരിഞ്ഞ പരുവത്തിലാണ് മഹാരാഷ്ട്രയിൽ. എന്ത് ചെയ്യണമെന്ന് ഒരാൾക്കും ഒരു പിടിയുമില്ല. മഹായുതി സഖ്യം പൊളിഞ്ഞ് കുത്തുവാളയെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. സഖ്യം പിരിച്ചുവിടേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നുവെന്ന് ബി ജെ പിയുടെ നേതൃത്വം തന്നെ പറയുന്നു. സിറ്റിംഗ് എം എൽ എമാർക്ക് സീറ്റെല്ലാം കൊടുക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും നിലവിൽ ബി ജെ പി നേതൃത്വത്തിൽ അതൃപ്തിയുള്ളവർ നേരെ കോൺഗ്രസ് പാളയത്തിലേക്ക് ചെല്ലാൻ യാതൊരു മടിയും കാണിക്കുന്നില്ല. ഹരിയാന മോഡൽ കൃത്യമായി മഹാരാഷ്ട്ര വരാൻ പോവുകയാണ്. വാസ്തവത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിച്ച് മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെയും തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചത് വിനയായി എന്നാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വം മനസ്സിലാക്കുന്നത്. തെരഞ്ഞെടുപ്പിലെ ആഘാതം, തിരിച്ചടി, ഹരിയാനയിൽ ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടി മഹാരാഷ്ട്രയുടെ വിധിയെയും നിർണയിക്കപ്പെടും എന്നുള്ളതിന് സംശയമില്ല. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഒരേ സമയത്തായിരുന്നു വോട്ടെണ്ണൽ, ഒരേ ദിവസം. ആ രണ്ട് പ്രദേശങ്ങളിലും സാമാന്യം ബി ജെ പിക്ക് വലിയ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ പറ്റി. രണ്ടായിരത്തി പതിനാലിലെയും പത്തൊമ്പതിലെയും കണക്കുകൾ പ്രകാരം ബി ജെ പിക്ക് മഹാരാഷ്ട്രയിൽ രണ്ട് തവണ നൂറിൽ കൂടുതൽ സീറ്റുകൾ നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ കഴിഞ്ഞു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ അത് ഒട്ടും സാധിക്കില്ല എന്ന് ബി ജെ പി നേതൃത്വത്തിന് നന്നായി അറിയാം. കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ എല്ലാ രീതിയിലും തയ്യാറെടുത്ത് നിൽക്കുന്നു. ഹരിയാനയുടെ കാര്യത്തിൽ വേണ്ടേ വേണ്ട എന്ന മട്ടിലാണ്. അതേസമയം മഹാരാഷ്ട്രയിലെ സാഹചര്യങ്ങൾ കൃത്യമായി വിലയിരുത്തുമ്പോൾ അട്ടിമറിക്ക് ഏത് രീതിയിലും ശ്രമിക്കാനാണ് ബി ജെ പി ഇപ്പോഴും നോക്കുന്നത്. ഉദ്ധവ് താക്കറെയെ ബി ജെ പി നേതൃത്വം വീണ്ടും വീണ്ടും ഹൈജാക്ക് ചെയ്യാൻ കഴിയുമോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉദ്ധവ് താക്കറെയിലുള്ള വിശ്വാസ്യത ജനങ്ങൾക്ക് ഇപ്പോഴുമുണ്ടെന്ന് ബി ജെ പിക്ക് നന്നായി അറിയാം. ശിവസേനയെ പർച്ചേസ് ചെയ്യാൻ ഇപ്പോഴും ബി ജെ പിക്ക് പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല. ഷിൻഡെ വിഭാഗം ബി ജെ പിയുടെ കൂടെ കൂടിയതുകൊണ്ട് ഒരിക്കലും ഉദ്ധവ് താക്കറെയുടെ വിഭാഗത്തിൻ്റെ വോട്ടുകൾക്ക് ചോർച്ച വരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒൻപത് സീറ്റുകൾ ഉദ്ധവ് താക്കറെ വിഭാഗം നേടിയെടുത്തത് ചുമ്മാതല്ല, കൃത്യമായി കണക്കുകളുണ്ട്. ശിവാജി പ്രതിമ വീണുടഞ്ഞത് ജനഹൃദയങ്ങളിലാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതിന് ഉത്തരവാദികൾ ബി ജെ പി നേതൃത്വമാണ് എന്ന ഉദ്ധവ് താക്കറെയുടെ വാക്കുകൾ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. ഒരു വൈകാരിക പ്രശ്നമുണ്ടായാൽ മറാഠികൾ ഉദ്ധവ് താക്കറെയോടൊപ്പം നിൽക്കും, എങ്ങനെയാണോ ബാൽ താക്കറെയോടൊപ്പം നിന്നത് എന്നതുപോലെ എന്ന തിരിച്ചറിവ് ഏകനാഥ് ഷിൻഡെക്ക് തോന്നി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ സഖ്യം പൊളിയും മുമ്പ് പരമാവധി നേട്ടം കൊയ്തെടുക്കാൻ മുങ്ങുന്ന കപ്പലിൽ നിന്നും പരമാവധി സാധനങ്ങൾ പിറക്കിയെടുക്കുന്ന ലാഘവത്തോടെ ഏകനാഥും കൂട്ടാളികളും ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മഹായുക്തി ആഴക്കടലിൽ മുങ്ങിത്താഴുന്നതിന് മുമ്പ് തന്നെ കൃത്യമായും അതിൽ നിന്നും എന്തെല്ലാം നേട്ടം കൊയ്യാമോ അതെല്ലാം ചെയ്യാനാണ് ഇപ്പോൾ ഏകനാഥിൻ്റെ ശ്രമം. ഏകനാഥിന് വളരെ അപ്രതീക്ഷിതമായി കൈവെള്ളയിൽ കിട്ടിയ ഭാഗ്യമായിരുന്നു മുഖ്യമന്ത്രി കസേര. അത് ഒരു ഡീലായിരുന്നു, ബി ജെ പിയുമായിട്ടുള്ള രഹസ്യ കച്ചവടം. ആ കച്ചവടത്തിൽ അധിക നാൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഏകനാഥിന് കൃത്യമായി അറിയാം. പ്രതിപക്ഷത്തോ അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയോ അപ്രതീക്ഷിതമാകും മുമ്പ് പരമാവധി നേട്ടങ്ങൾ കൊയ്തെടുക്കുക. അജിത് പവാറിനും അത് തന്നെയാണ് ലക്ഷ്യം. പിന്നെ എങ്ങനെയാണ് സഖ്യം മുന്നോട്ട് പോവുക? പരസ്പര വൈരുദ്ധ്യം നിറഞ്ഞ പോരാളികളെ പോലെ നിൽക്കുകയാണ് അജിത് പവാറും ഏകനാഥും. ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഏച്ചു കെട്ടിയാൽ മുഴച്ചു തന്നെയാണ് ഇരിക്കുക.